അബ്ബാസിയ മേഖല കലാകാരികൾ അണിയിച്ചൊരുക്കുന്ന കലാവിരുന്നാണ്. ഈ കലാവിരുന്നിലേക്ക് എല്ലാ ജനമനസ്സുകളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
കാലങ്ങൾക്ക് മുൻപ് പെരിഞ്ചെല്ലൂരിലെ ഒരു സുന്ദരിയായ കന്യക വിദ്യയുടെ വേദിയിൽ പ്രഗത്ഭരെ തോൽപ്പിച്ചവൾ. പക്ഷേ സമൂഹം അവളുടെ അറിവിനെ സ്വീകരിച്ചില്ല. അപവാദങ്ങളാൽ അവളെ കത്തിച്ചെങ്കിലും അവൾ മൗനിയായില്ല. അഗ്നിയെ സാക്ഷിയാക്കി സത്യത്തിനായി ആത്മസമർപ്പണം ചെയ്ത ആ കന്യക ചാരത്തിൽ നിന്നും ദിവ്യതയായി, മുച്ചിലോട്ട് ഭഗവതിയായി. അന്നവൾ അഗ്നിയിലൂടെ സത്യം തെളിയിച്ചുവെങ്കിൽ ഇന്ന് സ്ത്രീകൾ ധൈര്യത്താലും ബുദ്ധിയാലും ലോകത്തെ തെളിയിക്കുന്നു. അവൾക്കിനി അഗ്നിപ്രവേശം വേണ്ട. കഴിവാണ് അവളുടെ അഗ്നി, ആത്മവിശ്വാസമാണ് അവളുടെ ജ്വാല. അവൾ പറയുന്നു, ഞാനാണ് ശക്തി, ഞാനാണ് സത്യം, ഞാനാണ് അഗ്നി.
പോയ കാലത്തിന്റെ അടയാളങ്ങൾ സാക്ഷ്യപ്പെടുത്തി അബ്ബാസിയ മേഖല നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഈ നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തിയത് ഷാജൻ കുനിയിൽ.
പൊലികവോ പൊലിക ഭഗവതിയേ ആ നാടോടി ദേവ ജന്മഭൂമി പൊലിക ഭഗവതിയേ. ഇടവാഴുന്ന കർത്താക്കന്മാരും പൊലിക ഭഗവതിയേ. പെരിഞ്ചല്ലൂ അമ്പലത്തിൽ തേർതാണാരേ മുച്ചിലോടൻ പെരുവയിലാലെ കൂട്ടമിട്ടാരേ.
മേലേരിക്കാവിറങ്ങി കാടിറങ്ങി മേടിറങ്ങി വരണുണ്ടേ ഞങ്ങള് തെയ്യക്കോലങ്ങൾ. ഏറെ സഹിച്ചു മടുത്ത് തീയും പുകയേറ്റോര് നിങ്ങൾ വീടം വെച്ച് പൂജിച്ചോര്. ഇന്നും പെൺകിടാങ്ങളെ തീ തീറ്റി കൊല്ലുമ്പോ ഞങ്ങൾക്കെന്തിന് വീടോം തോറ്റോം പാട്ടും. പെരിഞ്ചല്ലൂർ ഗുരുകുലത്തിൽ പഠിച്ചു തെളിഞ്ഞോള് പണ്ഡിതർക്കും പേടി സ്വപ്നം മാണിയോട്ടെ ഉച്ചില. താലിമംഗലം കഴിഞ്ഞ് കിന കാണും പെണ്ണിനെ കാണുവാനെത്തുന്നു ദേശവാഴി. വേദപരീക്ഷയ്ക്കു വെല്ലുവിളിക്കുന്നു നാടിന്റെ മാനം നീ കാക്കൂ കന്യേ. കണ്ട കിനാക്കളൊക്കെ മടക്കി വെച്ചു കയ്യിൽ താളിയോല കെട്ടെടുത്തു പെണ്ണ്. ആദ്യത്തെ രണ്ടു നാളും ജയിച്ചതവൾ നേടി എടങ്ങഴി പൊന്നും പൊന്നാടയും. വേദപരീക്ഷ മൂന്നാം ദിവസം ഏറ്റം നോവാർന്ന നോവേത്?
തേറ്റുനോവ്.
ഏറ്റം രസമാർന്ന രസമേത്?
കാമരസം.
മംഗലം കഴിയും മുമ്പേ കാമം കറന്നു കുടിച്ചൊരു കുലടയെന്നു പഴിചാരി പടിയടച്ചു പിണ്ഡം വെച്ചു തേവരെ വിളിച്ചു കേണു. തീ കുണ്ഠമൊന്നൊരുക്കി ആളിയത്തീ എരിഞ്ഞു കന്യാ. മുടിയഴിച്ചതാ തുള്ളുന്നു മാനത്ത് മുകിൽ പോൽ മുച്ചിലോട്ടമ്മ. ദാഹത്താൽ തൊണ്ട വരണ്ടതന്നുണ്ണികൾക്ക് ദാഹന് ചോദിച്ച മാക്കത്തിനെ വഴിയോരക്കിണറിനരികിലെത്തിച്ചു. ഉടവാളുയർന്നു താണു മൂന്നു വട്ടം. മുക്കണ്ണൻ പന്തത്താൽ മുഖവും മുലയും കരിച്ചു ചതുര കിണറ്റിൽ വീണ പൂമാതെ പൊന്നമ്മ. ദാഹിച്ചു തൊണ്ട വരണ്ട കുഞ്ഞാർ കുറത്തി തോട്ടുങ്കരെ ഭഗവതി പിറന്ന മനയിൽ പോതി. കഥയെല്ലാം ഇങ്ങനെ പിന്നെപ്പോഴെങ്ങനെ ദൈവങ്ങളായി ഞങ്ങളെല്ലാം. പേരൂരും പെരുമ്പാവൂരും പേരില്ലാത്തെത്ര ഊരിലും ആറ്റിലൊഴുകണ് തീയിലെരിയണ് നീലി ഉച്ചിലെ പൊന്നമ്മേ. തീ തിന്ന് ചത്തിട്ട് നാളെ നിങ്ങൾ തെയ്യങ്ങളായിട്ടെന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ഉടവാളെടുക്കണം, ഉടയോ ഉടയോനോടായാലും ചോദ്യം ചോദിക്കണം. ഉള്ളിലി നീലിയേ മുച്ചിലോട്ടമ്മയെ തോറ്റിയുണർത്തുവിൻ പെൺമക്കളെ, തോറ്റിയുണർത്തുവിൻ പെൺമക്കളെ, തോറ്റിയുണർത്തുവിൻ പെൺമക്കളെ. തീ തിന്നു ചത്തിട്ട് നാളെ നിങ്ങൾ തെയ്യങ്ങളായിട്ടെന്തു കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ഉടവാളെടുക്കണം, ഉടയോനോടായാലും ചോദ്യം ചോദിക്കണം.
ചോദ്യങ്ങൾ ചോദിക്കുക എന്നതിനേക്കാൾ മഹനീയമായ മറ്റെന്താണ് നമുക്ക് ഈ കാലത്ത് ചെയ്യാനുള്ളത്? മനോഹരമായ ഈ നൃത്തം ഇവിടെ അവതരിപ്പിച്ചത് അബ്ബാസിയ മേഖലയിലെ കലാകാരികളാണ്. ഈ നൃത്തം കോറിയോഗ്രാഫി ചെയ്തത് ശ്രീ ഷാജൻ കുനിയിൽ.